നമുക്കൊന്ന് കൊച്ചിയിലേക്ക് പോകാം. Ernakulam ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിൽ നിന്ന് അലി അക്ബർ ഷാ.
സ്കൂൾ വേനൽ അവധിക്കാലം ഏപ്രിൽ മെയ് മാസത്തിൽ നിന്ന് മാറ്റി ജൂൺ ജൂലൈ മാസത്തിലേക്കാക്കിയാൽ എന്തായിരിക്കും സംഭവിക്കുക? വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഈ അഭിപ്രായത്തോട് അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും എന്താണ് പറയാനുള്ളത്? ഞാനിപ്പോൾ നിൽക്കുന്നത് Ernakulam ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂളിന് മുന്നിലാണ്. നമുക്ക് നോക്കാം എന്താണ് അഭിപ്രായമെന്ന്. ഇപ്പോൾ മിനിസ്റ്റർ ഒരു തുറന്ന ചർച്ചയ്ക്കുള്ളൊരു വഴിയൊരുക്കിയിരിക്കുകയാണ്. അതായത് വേനലവധി മാസങ്ങൾ മാറ്റി അത് ജൂൺ ജൂലൈയിലേക്ക് മാറ്റിയാൽ എന്തെങ്കിലും പ്രായോഗിക പ്രശ്നമുണ്ടോ, അതെല്ലാവർക്കും ചർച്ച ചെയ്യാന്നുള്ള രീതിയിലാണ് മിനിസ്റ്ററുടെ അഭിപ്രായം വന്നിരിക്കുന്നത്. അത് സ്കൂളിനെ ഏത് നിലയിലായിരിക്കും ബാധിക്കുക?
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് നല്ല രീതിയിലുള്ള ഒരു തീരുമാനം മാത്രമായിരിക്കും എടുക്കുക എന്നാണ് അതിൻ്റെ സാധ്യത. ജനങ്ങളിൽ നിന്ന്, പൊതുജനങ്ങളിൽ നിന്നും അധ്യാപകരിൽ നിന്നും വിദ്യാർത്ഥികളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നുമൊക്കെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ച് കാലാവസ്ഥ വ്യതിയാനവും കുട്ടികളുടെ ആരോഗ്യപരമായ കാര്യങ്ങളും പരീക്ഷാ കലണ്ടറും എല്ലാം പരിഗണിച്ചുകൊണ്ടായിരിക്കും തീർച്ചയായിട്ടും കുട്ടികൾക്കും അധ്യാപകർക്കും സമൂഹത്തിനും ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു തീരുമാനങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് വരികയില്ല എന്ന് തന്നെയാണ് തീരുമാനിക്കുന്നത്, ആഗ്രഹിക്കുന്നത്. അങ്ങനെയായിരിക്കും സാധ്യത.
സ്വാഭാവികമായും വേനൽ അവധിക്കാലത്തിൽ മാറ്റം വരുമ്പോൾ അത് കുട്ടികളെ എങ്ങനെ ബാധിക്കുമെന്നതിൽ രക്ഷിതാക്കൾക്കും അഭിപ്രായം പറയാനുണ്ടാവും. ചേട്ടാ, ഇപ്പോൾ നിലവിൽ ഏപ്രിൽ മെയ് മാസം, അതായത് നല്ല ചൂടുള്ള സമയത്താണ് നിലവിലെ നമ്മുടെ അവധിക്കാലം എന്ന് പറയുന്നത്. അത് ശക്തമായ മഴ പെയ്യുന്ന ഈ ജൂൺ ജൂലൈയിലേക്ക് മാറ്റിയാലോ എന്നൊരു അഭിപ്രായമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിലൊരു പൊതുജന അഭിപ്രായം പുള്ളി തേടിയിരിക്കുകയാണ്. അപ്പോൾ രക്ഷിതാക്കളുടെ ഒരു അഭിപ്രായം എന്താണ് ഇതിൽ?
എൻ്റെ അഭിപ്രായം, ഞാൻ എൻ്റെ അഭിനന്ദനങ്ങൾ പുള്ളിയെ അറിയിക്കുന്നു. പുള്ളി വളരെ കാര്യമായ രീതിയിൽ ഇത് ഇതിൻ്റെ കാര്യങ്ങൾ പഠിച്ചിട്ടാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. കാരണം പലപ്പോഴും നമുക്ക് ഈ കളക്ടറുകൾ കളക്ടർ പ്രഖ്യാപിച്ച അവധികൾ കാരണം സ്കൂൾ കുറേ മിസ്സാവുന്നുണ്ട്. അപ്പോൾ അത് മിസ്സാവാതിരിക്കാനായിട്ട് ഇതേപോലെ ജൂൺ മഴക്കാലം, ആ മഴക്കാലത്ത് അവധി കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്.
ജൂൺ ജൂലൈയിലേക്ക് അവധിക്കാലം വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതാ ബെറ്റർ എന്ന് തോന്നണേ. കാരണം ക്ലാസ്സുകൾ ഇവർക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവുകയാണല്ലോ. അങ്ങനെ വെച്ച് നോക്കാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അവധി വന്നതിനെക്കാട്ടി നല്ലത് അങ്ങനെ തന്നെ ആക്കുന്നതായിരിക്കും.
മഴക്കാലത്ത് അവധി വരുന്നതാണ് നല്ലത്.
ആ മഴക്കാലത്ത് അപ്പം നമുക്ക് ടെൻഷനില്ല. ഇപ്പം എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുട്ടിയെ ടൂ വീലറിനൊക്കെ കൊണ്ടുവരുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെ വിട്ടൊക്കെ മഴ നനഞ്ഞ് കൊച്ചുങ്ങൾ അത്രയും ഇതായിട്ടല്ലേ വരുള്ളൂ. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
അത് നല്ല കാര്യമാണ്. ഈ എന്ന് വെച്ചാൽ വെള്ളപ്പൊക്കം മറ്റേ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ എന്ന് വെച്ചാൽ കേരളത്തിലുള്ള നമ്മൾ ഈ എറണാകുളത്തും വെള്ളപ്പൊക്കമാണ്. ആ സമയത്ത് പിള്ളേർക്ക് വരാനും പറ്റില്ല. മഴ വെള്ളം മൊത്തം കാര്യങ്ങളായിട്ട് പിള്ളേർക്ക് ക്ലാസ്സിൽ വരാൻ പറ്റില്ല. ആ ഒരു കാര്യത്തിൽ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം ഒന്ന് ശുദ്ധീകരിച്ച് നല്ല നേക്കണം, അല്ലെങ്കിൽ വെള്ളപ്പൊക്കം മാത്രമേ ഉള്ളൂ പിള്ളേർക്ക്.
അപ്പോൾ അതുകൊണ്ട് ഈ ജൂൺ ജൂലൈ മാസത്തിലേക്ക് ആക്കുന്നത് പോസിറ്റീവ് ആണല്ലേ?
ആ, അതന്നെ ഞാൻ നമുക്ക് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല.